ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയന്റെ അമ്മയോട് വിനയൻ പറയാണ്, ഡോക്ടർ വരുന്ന സമയത്ത് ആരെങ്കിലും അവിടെ വേണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അവിടെ അനുപമയും മാഷും ഉണ്ട്. അവരിപ്പോൾ വന്നിട്ടുള്ളൂ. ആ സമയം ഞങ്ങൾ കയറുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ വിനയ അമ്മയോട് ഞാൻ പറഞ്ഞില്ല ആരും അവിടെ ഇല്ലാതിരിക്കരുത് എന്ന്. അങ്ങനെ വിനയൻ തന്നെ ആ റൂമിലോട്ട് കയറുകയാണ് കേട്ടോ. ഇതേ സമയം ചീരുവുമായി അനുപമ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് നിനക്ക് പറ്റിയത് മോളെ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ പറ്റിയത്? നീ പലതവണ ബാത്റൂമിൽ നിന്നും ബാത്റൂമിലോട്ട് പോവുകയും വഴിക്കനുസരിച്ച് നീ ശ്രദ്ധിക്കാറൊക്കെ ഉണ്ടല്ലോ, ഇതെന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വിനയൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മാഷു ആ ചോദ്യം ചോദിക്കുകയാണ്. അങ്ങനെ വിനയൻ ആകെ പരിങ്ങി പോവാണ്. ഈശ്വര, ഇവളെന്തെങ്കിലും പറയുമോ എന്ന പേടിയോടുകൂടി വിനയൻ ഡോറിന്റെ അടുത്തോട്ട് എത്തുമ്പോഴാണ് അവിടെ ഡോക്ടർ വരുന്നത് കേട്ടോ. ഡോക്ടർ വന്ന പാടെ മാഷിനോട് പറയണേ, അതെ ഈ ചിരുവിനെ ഒന്ന് പരിശോധിക്കണം, നിങ്ങളൊന്ന് പുറത്തോട്ട് നിൽക്കുമോ, ആരെങ്കിലും ഒരാൾ നിന്നാൽ മതി എന്ന് പറയട്ടോ. ഈ സമയം വിനയൻ നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അനുപമ പറയാണ്, അത് വേണ്ട, ഞാൻ നിന്നോളാം വിനയ, കാര്യങ്ങളൊക്കെ കുറിച്ച് ചോദിച്ചറിയേണ്ട, ഇനി അങ്ങ് പുറത്തോട്ട് നിന്നോ എന്ന് പറയണ്ട. ഇതേ സമയം വിനയനെ പുറത്ത് നിർത്തുകയാണ്. വിനയനും മാഷും പുറത്ത് നിൽക്കുകയാണ്. വിനയന്റെ മുഖത്ത് പതിവില്ലാത്ത പരിഭ്രാന്തിയും വിനയന് നിൽക്കാനും കഴിയുന്നില്ല കേട്ടോ. ഈശ്വര, പെട്ടുപോയല്ലോ, ഞാൻ എന്തുത്തരം നൽകും എന്ന ആ പരിഭ്രാന്തിയോടുകൂടി വിനയൻ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ഡോക്ടർ ചിരുവിനെ പരിശോധിക്കുകയാണ്. ചിരുവിന് കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്നിങ്ങനെ അനുപമയോട് പറയാണ്. ഇനി ഇന്നല്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ചെയ്യാൻ ചിരുവിനെ വീട്ടിലോട്ട് കൊണ്ടുപോവാം, ചെറിയൊരു റെസ്റ്റൊക്കെ നന്ന്, എന്തായാലും ഇനി ചിരു ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്നും പോവാണ് കേട്ടോ. ഈ സമയം മാഷ് പോകുന്ന ഡോറ് തുറന്ന് പോവാൻ ശ്രമിക്കുന്ന ആ സമയം ഡോക്ടറോട് മാഷ് ചോദിക്കും, എനിക്ക് ഡോക്ടർ കുറച്ച് വിവരങ്ങൾ അറിയാനുണ്ട്, എന്താണ് പറഞ്ഞോളൂ. അത് എന്റെ മോളുടെയും കുഞ്ഞിന്റെയും അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് പറഞ്ഞു. എന്തെങ്കിൽ പ്രസവ സമയത്ത് എന്റെ കുഞ്ഞ് അല്ലെങ്കിൽ മോള്, എന്റെ കുഞ്ഞ് അല്ലെങ്കിൽ അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് ഇങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞത്, ഇത് സത്യമാണോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അതൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ നേരാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അല്ല, വിനയനോട് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അവൾക്ക് യാതൊരുവിധ കുഴപ്പമില്ല, പ്രസവ സമയത്ത് ചേരുവിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇതോടുകൂടി അനുപമയും മാഷും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ചീരുവാണെങ്കിലും വിനയനെ ഇങ്ങനെ നോക്കുകയാണ്, ഇയാളുടെ ദുഷ്ടത്തരത്തിന് യാതൊരു കുറവില്ലല്ലോ, ഇയാൾ എന്നെ കാണുമ്പോൾ ഇയാൾ ആ പഴയ വിനയൻ തന്നെ ആവുന്നു എന്നുള്ള സത്യം ചിരുവിന് മനസ്സിലായിട്ടോ എന്നോ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതിലും കൂടി ആവുമ്പോൾ ആ വാക്കുകളിൽ അങ്ങ് ഉറപ്പിച്ചു കേട്ടോ. ഇതേസമയം വിനയ, പിന്നെ നീ എന്താ പറഞ്ഞത്? അത് അന്ന് ഡോക്ടർ എന്നോട്, ഞാൻ അങ്ങനെയൊന്നും വിനയ നിന്നോട് പറഞ്ഞിട്ടില്ല, നിന്റെ പ്രവൃത്തികൾ കൊണ്ട് ചിരുവിന് ഇങ്ങനെയൊരു അവസ്ഥയെത്തി, ഇനി അത് ആവർത്തിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് കേട്ടിട്ട് മാഷ് പറയണേ, വിനയന്റെ പ്രവൃത്തിയോ, വിനയൻ എന്ത് പ്രവൃത്തി ചെയ്തു എന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ ഡോക്ടർ പറയണ, അതൊക്കെ നിങ്ങൾ വിനയനോട് ചോദിച്ചാൽ മതി, എന്നെ കൊണ്ടൊന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോകുമ്പോൾ വിനയൻ ആകെ നിന്ന് പരിങ്ങാണ് കേട്ടോ.
അങ്ങനെ ഡോക്ടർ അങ്ങ് പോവുകയും ചെയ്തു. ഇതേ സമയം അനുപമക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അനുപമ പറയണേ, വിനയ ഇങ്ങനത്തെ നുണകൾ പറയരുത്. നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്ന ഇഷ്ടമില്ലെന്ന് എനിക്കറിയാം. ഒരു പക്ഷേ നീ എന്തിനു വേണ്ടിയാണ് ഈ നുണ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യേണ്ടത് ആദ്യം ചീരുവിൻ്റെ ആവശ്യമായിരുന്നു. ഇപ്പോൾ നീ ഇത് ഉന്നയിക്കുന്നത് എന്താണ് നിന്റെ പ്രശ്നം? ഇനിയിപ്പോൾ ഇത് പെൺകുഞ്ഞാണെന്നാൽ പേടിയാണോ നീ ഇത് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിനയനാകെ പെട്ടു കേട്ടോ. അങ്ങനെ മാഷ് പറയാണ്, ഛേ എന്നും പറഞ്ഞ് അധികമൊന്നും കൂടുതൽ സംസാരിക്കാതിരിക്കുക നല്ലത്. ഒരു വാക്കിൽ തന്നെ മനസ്സിലാവുന്ന ആ വിധത്തിൽ മാഷങ്ങ് മാറിപ്പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ വിനയന് കലിയടങ്ങുന്നില്ല, വിനയന് ദേഷ്യം അടങ്ങുന്നില്ല. തൻ്റെ മനസ്സിലുള്ള ആ സത്യം തുറന്നു പറഞ്ഞ അനുപമയോട് തീർത്താ തീരാത്ത പകയേട്ടോ. അനുപമയെ ഒന്ന് പൂട്ടണം, അതിനെ പറ്റിയ ആള് സുശീല തന്നെ. സുശീലയുടെ വിലങ്ങിൽ നിൽക്കുമ്പോൾ തീർച്ചയായും അനുപമക്ക് സ്വാതന്ത്ര്യമുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ വിനയൻ ആ വീഡിയോയുമായി പിന്നീട് നേരെ പോകുന്നത് ഇവിടെ ഇന്ദ്രന്റെ അടുത്തോട്ടാണ് കേട്ടോ. പക്ഷേ ഇന്ദ്രൻ മനസ്സമാധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ അനുപമ തനിക്ക് കൈവിട്ടു പോകുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രൻ കുടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അമ്മയെ വിടാനും പറ്റുന്നില്ല. എന്നാൽ അമ്മയേക്കാൾ പ്രാധാന്യം എനിക്ക് ഭാര്യയാണേനും, ഭാര്യയെ വിട്ടുകളയാൻ അത്രയും കഴിയുന്നില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലെത്തിയ ഇന്ദ്രൻ കുടി തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ കണ്ണനോട് വന്ന് ചോദിക്കാണ്, അങ്ങോട്ട് പോയിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ ചോദിക്കുമ്പോൾ വിനയൻ അറിയാൻ കഴിയുന്നു ഷോപ്പിലുണ്ട് എന്ന്. അങ്ങനെ ബാറിലോട്ട് പോവാണ് കേട്ടോ. പിന്നീട് അവിടെ വെച്ച് വിനയൻ ഇന്ദ്രനെ കാണാണ്. ഇന്ദ്ര, ഞാൻ നിനക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോയുമായാണ് വന്നത്. എനിക്ക് ഉപകാരപ്പെട്ട വീഡിയോ അത് ഇന്ദ്ര, നീ ഇപ്പൊ കുടിക്കുന്നത് അനുപമ കൈവിട്ടു പോകുമെന്ന പേടിയിലല്ലേ? അതെ, എനിക്ക് അനുപമയെ ഒരിക്കലും കൈവിട്ട് കളയാൻ കഴിയില്ല. അവൾ എനിക്കെതിരെ ഡിവോഴ്സ് ലെറ്റർ അയച്ചിരിക്കുന്നു. എന്നാലും ഞാനതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതിപ്പോൾ അനുപമയെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നിൻ്റെ അടുത്തോട്ടല്ലേ തെറ്റുണ്ടായിട്ടുള്ളത്. നീയും നിൻ്റെ അമ്മയല്ലേ ഇവിടെ തെറ്റുകാരൻ. ഞാനും എൻ്റെ അമ്മയും തെറ്റുകാരനോ? അതെ, നീ നിൻ്റെ അമ്മയുമാണ് തെറ്റുകാരൻ. ഇവിടെ അനുപമ നിൻ്റെ അമ്മയെ അടിക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ അമ്മയെ അവൾ അടിച്ചില്ലേ? അത് ശരി തന്നെ, അടിച്ചു എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ ആ സാഹചര്യം എങ്ങനെയെന്ന് നീ ഓർക്കുന്നത് നല്ലതാണ്. അന്ന് ഞാൻ ആരും അറിയാതെ നിൻ്റെ വീട്ടിലുണ്ടായ സംഭവങ്ങൾ എൻ്റെ മൊബൈലിൽ പകർത്തിയിരുന്നു. അന്ന് ഒരേ ഒരു സാക്ഷി ഞാനാണല്ലോ. അതുകൊണ്ട് തന്നെ നിനക്ക് ആ വീഡിയോ കാണിച്ചു തരാം, കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. സ്വന്തം ഭർത്താവിനെ മറ്റൊരുത്തിക്ക് കൊടുത്തിട്ട് അവളുടെ ഭർത്താവിനെ നീ എടുത്തോ എന്ന് പറഞ്ഞ വാക്കും അതുപോലെ തന്നെ അത് പറഞ്ഞ ഉടനെ തന്നെ ഹർഷയുടെ കരണക്കുറ്റിയെ നോക്കി അടിക്കുന്ന സമയത്ത് അതിൽ കയറി ഇടപെട്ട സുശീലയും ഇത് രണ്ടും ഒരേ തറ സ്വഭാവമാണ് ചെയ്തതെന്ന് ഇന്ദ്രന് മനസ്സിലാവാണ് കേട്ടോ. എന്താ ഇന്ദ്ര, ഈ വീഡിയോ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത്? നിന്റെ ഭാര്യ ഇവിടെ തെറ്റുകാരിയാണോ? നിന്റെ ഭാര്യയാണോ നിന്റെ അമ്മയാണോ ഇവിടെ തെറ്റ് ചെയ്തത്? നീ തന്നെ ഒന്ന് ആലോചിക്ക് ഇന്ദ്ര എന്നിങ്ങനെ പറയുമ്പോൾ ഇന്ദ്രനാകെ ലെവലില്ലാതെ പോവുകയാണ് കേട്ടോ. ഇന്ദ്രൻ പിന്നീട് ഒരു ഗ്ലാസ് എന്നുള്ളത് അപ്പുറത്ത് പോയിട്ട് ഒരു കുപ്പിയാക്കി മാറ്റുകയാണ്. അങ്ങനെ ഇന്ദ്രൻ ഫുള്ള് കുപ്പിയോട് കൂടി പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സോനയും പ്രതിഭയും കൂടി വല്ലാത്തങ്ങ് ചങ്ങാത്തം കൂടിയിരിക്കുകയാണ്. അങ്ങനെ പ്രതിഭ സത്യങ്ങളൊക്കെ ഇങ്ങനെ സോനയോട് വിളിച്ച് പറയാണ്. അതായത് സോനയില്ലാത്ത സമയങ്ങളിൽ ഉണ്ടായ അക്കാര്യങ്ങളൊക്കെ കേട്ടോ. തൻ്റെ കുഞ്ഞമ്മ വന്നതും കുഞ്ഞമ്മ പിന്നീട് ഹർഷയുടെ വീട്ടിലോട്ട് ഇപ്പോൾ താമസത്തിന് പോയതും ഹർഷയുടെ വേലക്കാരിയായി, അതായത് ഹർഷയുടെ പ്രസവരക്ഷയ്ക്ക് വേണ്ടി കുഞ്ഞമ്മയാണ് അവിടെ ചെന്ന് നിൽക്കുന്നതും എന്നുള്ള സത്യവും അതുപോലെ തന്നെ ഹർഷയും ഇവരും കൂടി ചെയ്തു കൂട്ടിയ പ്രവൃത്തികളെല്ലാം ഇങ്ങനെ വിളിച്ച് പറയുന്നത് കേട്ടിട്ടാണ് കേട്ടോ സുശീല കയറി വരുന്നത്. സുശീലക്ക് അടിമുടി കയറുകയാണ്. കാരണം ഇവിടെ ഹേമന്തിനെ കണ്ടിട്ടാണ് വരുന്നത്, മന്ദാകിനിയെയും കണ്ടിട്ടാണ് വരുന്നത്. അവരുടെ ആ കല്യാണം നടക്കുമോ എന്നൊരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പ്രതിഭയെ വീണ്ടും ഒഴിവാക്കാനുള്ള ആ ഒരു പരിപാടി ഇനി സുശീല വീണ്ടും എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രതിഭയെ കണ്ട ഉടൻ തന്നെ സോന ഇങ്ങനെ അതെയോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി നീ ഇത്രയും ഒരുമട്ടവളാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നീയും സത്യനുമായി വിവാഹം നടത്തിയപ്പോൾ എൻ്റെ രക്തത്തിൽ പിറന്നവളല്ലേ, എൻ്റെ ബന്ധുവല്ലേ എന്നൊക്കെ കരുതി ഞാൻ നിന്നേക്കൊരു വിവാഹ ജീവിതം ഉണ്ടാക്കി തന്നപ്പോൾ നീ എനിക്കെതിരെ പണിയുകയാണെങ്കിൽ തീർച്ചയായും നിന്റെയും സത്യൻ്റെയും ജീവിതം വേണ്ടെന്ന് വെച്ച് സത്യനെ ഇന്ദുവിനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കുമെന്ന് പറയാൻ കേട്ടോ. പക്ഷേ പ്രതിഭയാണെങ്കിലോ ഒരു ലോല ഹൃദയക്കാരി ആയതുകൊണ്ട് തന്നെ എന്തും കേട്ടാൽ സങ്കടം പൊട്ടുന്ന പ്രതിഭയായതുകൊണ്ട് തന്നെ പ്രതിഭ വിഷമത്തോടു കൂടി അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. പ്രതിഭയുടെ സങ്കടം സഹിക്കാനാവാതെ ഒരു ഭാഗത്ത് ഇന്ദു, ഒരു ഭാഗത്ത് മനീഷ, ഒരു ഭാഗത്ത് വേറുള്ളവർ, ഒരു ഭാഗത്ത് ചീരു എന്നൊക്കെ സത്യനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ തനിക്ക് പോലും സഹിക്കാൻ പറ്റാത്ത അത്രയും മറം പറ്റ വാക്കുകൾ സുശീല പറഞ്ഞപ്പോൾ പെട്ടെന്ന് പ്രതിഭയുടെ മനസ്സൊന്ന് കൈവിട്ടു പോയിട്ടോ. അങ്ങനെ പ്രതിഭ കരഞ്ഞും കൊണ്ട് റൂമിലോട്ട് പോവാണ്. പിന്നീട് കതക് കുറ്റിയിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ സോനയാണെങ്കിലോ, അമ്മ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ നെറികെട്ട പ്രവൃത്തി അമ്മ ചെയ്യുന്നത്? സത്യേട്ടൻ്റെ ഭാര്യയല്ലേ അവള്? സത്യേട്ടനെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവൾക്കത് സഹിക്കുമോ? എന്താ അമ്മ അത് മനസ്സിലാക്കാത്തതെന്ന് പറയുമ്പോൾ, ആടി അവളെ എനിക്കനുസരിച്ച് നിന്നില്ലെങ്കിൽ അവൾക്ക് ഇതല്ല ഇതിലപ്പുറം അനുഭവിക്കേണ്ടി വരും. അത് സുശീലയുടെ വാക്കാണ്. അവളോട് പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏഷണി പരദൂഷണം നടത്തരുതെന്ന്. അവൾ എനിക്കെതിരെ നിനക്ക് പരദൂഷണം പറഞ്ഞേരേ. അതിനെന്താ അമ്മ ഇത്ര വല്ലാതൊന്നും പ്രതിഭ എന്നോട് പറഞ്ഞില്ലല്ലോ. ഈ വീട്ടിൽ ഞാനില്ലാത്തപ്പോൾ നടന്നിരുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അത് പറഞ്ഞ് തന്നെയാണ് എൻ്റെ മക്കളെ എന്നിൽ നിന്ന് മറ്റവളും തിരിക്കാൻ നോക്കിയത്. അതുകൊണ്ട് ഇവളും ആ പണി ചെയ്യുകയാണെങ്കിൽ ഇവളെ ഇപ്പം തന്നെ എനിക്ക് പിടിച്ചു നിർത്താൻ കഴിയും. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇന്ദുവിനെ ഇനി സത്യേട്ടൻ കെട്ടുമെന്ന് അമ്മയോട് ആരാ പറഞ്ഞത്? അതിനൊക്കെ ഈ സുശീല വിചാരിച്ചാൽ സുശീലയുടെ അടുത്ത് അതൊക്കെ നടക്കുമെന്നും പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ വല്ലാത്തൊരു കഷ്ടമുണ്ട് ഈ അമ്മയുടെ കാര്യം. അമ്മയായിപ്പോയി അല്ലായിരുന്നെങ്കിൽ എന്നിങ്ങനെ സോന പോലും ചിന്തിച്ചു പോവാണ് കേട്ടോ. അപ്പം എന്തായാലും രണ്ട് കള്ളങ്ങളാണ് ഇന്ന് പൊളിഞ്ഞു വീണിരിക്കുന്നത്. ഒന്ന് വിനയൻ്റെ കള്ളം, രണ്ടാമത്തെ ഇന്ദ്രൻ തൻ്റെ അമ്മ എത്രമാത്രം ചതിയാണ് തന്നോട് ചെയ്തത്. ഇവിടെ യഥാർത്ഥ പ്രതിസ്ഥാനത്ത് എന്റെ അമ്മ തന്നെ എന്ന് ഇന്ദ്രൻ പറയുകയും ചെയ്യുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇന്ന് വരുന്നത്. അങ്ങനെ ഇന്ദ്രൻ വീണ്ടും അനുപമയുടെ അടുത്തോട്ട് തേടി പിടിക്കുന്നുണ്ട്, അനുപമയോട് സോറി പറയുന്നുണ്ട്, അനുപമയുടെ അടുത്ത് എത്തുന്നുണ്ട്. പക്ഷെ അവിടെ വളരെ രസകരമായ ഒരു ട്വിസ്റ്റ് തന്നെ അവിടെ സംഭവിക്കാനുണ്ട് കേട്ടോ.